നമ. ഓം സാമഗായനായ നമ. ഓം ദേവകീനന്ദനായ നമ. ഓം സ്രഷ്ടേ നമ. ഓം ക്ഷിതീശായ നമ. ഓം പാപനാശനായ നമ. ഓം ശംഖഭൃതേ നമ. ഓം നന്ദകിനേ നമ. ഓം ചക്രേ നമ. ഓം ശാർങ്ഗധന്വനേ നമ. ഓം ഗദാധരായ നമ. ഓം രഥാംഗപാണയേ നമ. ഓം അക്ഷോഭ്യ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രണ്ടാം സുദിനത്തിലെ ഭാഗവത യജ്ഞം കഥാഭാഗങ്ങൾ പുരശ്ചരണത്തോടുകൂടി ആരംഭിക്കുകയാണ്. സമൂഹ പ്രാർത്ഥനയോടുകൂടി സമൂഹാർച്ചനയോടുകൂടി ആരംഭിക്കുക. എല്ലാവരും വരിയായിട്ട് നിന്ന് കൈ നനച്ച്, കൈ നനക്കാനുള്ള വെള്ളം തരും, കൈ നനയ്ക്കുക, പുഷ്പം കയ്യിൽ സ്വീകരിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഭഗവത് പദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നാരായണ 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 നാമ ജപിച്ചു. നാരായണ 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 നാരായണ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് അതിശ്രേഷ്ഠമായ കപിലാവതാരം, കപിലോപദേശം, നരനാരായണ അവതാരം, ദക്ഷയാഗ ചരിത്രം, ധ്രുവന്റെ വിശേഷപ്പെട്ട ചരിത്രം, പൃഥു അവതാരം, പൃഥുചരിതം, മമ്മിയൂരപ്പനെ വേണ്ടതുപോലെ ആശ്രയിച്ച പ്രചേതസ്സുകൾക്ക് മമ്മിയൂരപ്പൻ ഗുരുവായൂരപ്പനെ ഭജിക്കാനുള്ള വിശേഷപ്പെട്ട മന്ത്രം ഉപദേശിക്കുന്ന രംഗം, പുരഞ്ജനോപാഖ്യാനം, പ്രിയവ്രത ചരിത്രം, ഭരതചരിത്രം, അത് കഴിഞ്ഞ് ഋഷഭാവതാരം ഇന്ന് തന്നെയാണ്. അതിന്റെ ഒടുവിലാണ് ഭദ്രകാളിയുടെ പ്രാദുർഭാവം. ഇതുവരെയാണ് നമുക്ക് രണ്ടാം സുദിനത്തിൽ വായിക്കാനും അനുസ്മരിക്കാനുമുള്ളത്. പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞിരിക്കുന്ന നിത്യജീവിത സമുദ്രത്തിൽ ആഴ്ന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ.